ഹായ് കൂട്ടുകാരെ, നമ്മളിന്ന് ഉണ്ടാക്കുന്നത് ഒരു മോരുകറിയാണ്. നമ്മുടെ ഏത്തപ്പഴമൊക്കെ ഇട്ട് ഉണ്ടാക്കുന്നത്, നമ്മുടെ കുത്തിരിച്ചോറൊക്കെ കഴിക്കാൻ പറ്റിയ നല്ലൊരു കറിയാണ്. ആ മോരുകറിയും കൂടെ കുറച്ച് എരിവുള്ള മീൻകറിയും കൂടെ ഉണ്ട്. നല്ല അടിപൊളിയാണ്. അങ്ങനെ കൂട്ടി കുഴച്ച് ഇളക്കി കഴിക്കാൻ പറ്റിയൊരു നല്ല കുറുക്കമുള്ളൊരു മോരുകറിയാണ് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത്. നമ്മുടെ വീഡിയോയിലോട്ട് പോകാം ബാ. നമുക്കതിന് വേണ്ട സാധനങ്ങളാണ് ഇഞ്ചി, വെളുത്തുള്ളി, ചെറിയ ഉള്ളി, കറിവേപ്പില, നമ്മുടെ ഏത്തപ്പഴം, പിന്നെ പച്ചമുളക്, ചുവന്ന മുളക്, പിന്നെ വേണ്ട കടുക്, ഉലുവ, മഞ്ഞൾപ്പൊടി. ഇത്ര സാധനമാണ് വേണ്ടത്. നമുക്കാദ്യമായിട്ട് നമ്മുടെ അടുപ്പ് അങ്ങോട്ട് കത്തിച്ച് കൊടുക്കാം. അത് കഴിഞ്ഞ് നമ്മുടെ പാത്രം അങ്ങോട്ട് വെച്ച് കൊടുക്കുന്നു. ചട്ടി ചൂടായിട്ടുണ്ട്. നമുക്കങ്ങോട്ട് എണ്ണ ഒഴിച്ചു കൊടുക്കാം. നമ്മൾ വെളിച്ചെണ്ണയാണ് നമ്മളിത് ഉപയോഗിക്കുന്നത്. എണ്ണ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. നമുക്ക് ഉലുവ കുറച്ചിട്ട് കൊടുക്കാം, കുറച്ച് ഉലുവ. പിന്നെ അതിൻ്റെ പുറകെ നമുക്ക് കടുക് ഇട്ട് കൊടുക്കാം. കടുക് അങ്ങോട്ട് പൊട്ടി വരുന്ന സമയത്ത് നമ്മൾ ഇഞ്ചിയും വെളുത്തുള്ളി കൊത്തി അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇഞ്ചിയും വെളുത്തുള്ളി, അത് നമ്മൾ വെളുത്തുള്ളി ഇട്ട് കൊടുത്ത് അതിന് ശേഷം ഇഞ്ചിയും കൂടെ, അതിന് ശേഷം നമ്മൾ പച്ചമുളക് അരിഞ്ഞിട്ടുണ്ടായിരുന്നു, പച്ചമുളക് ഇട്ട് കൊടുക്കുന്നു, വറ്റൽമുളക് ഇട്ട് കൊടുക്കുന്നു, കറിവേപ്പില ഇട്ട് കൊടുക്കുന്നു, ചുവന്നുള്ളി ഇട്ട് കൊടുക്കുന്നു. ഇത്ര സാധനം ഇട്ട് കൊടുത്തു കഴിഞ്ഞ് അതൊന്ന് മൂപ്പിച്ചെടുക്കണം. ഈ ചട്ടിക്ക് അടിയുടെ കനക്കുറവായതുകൊണ്ട് പെട്ടെന്ന് കരിഞ്ഞു പിടിക്കും. അതുകൊണ്ട് തീ നന്നായിട്ട് കുറച്ച് വെച്ച് വേണം ഇത് കടുക് പൊട്ടിക്കാനൊക്കെ. ഈ നമ്മുടെ അലൂമിനിയം ചട്ടിയാണിത്. അതിനുശേഷം നമ്മൾ ചുവന്നുള്ളിയും കൂടെ ഇട്ട് കഴിഞ്ഞ് നല്ലതായിട്ട് മൂപ്പിച്ച് അതിൻ്റെ വെള്ളമെല്ലാം വറ്റി കഴിയുമ്പോൾ അതിലേക്ക് നമുക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി നമുക്ക് ചേർത്ത് കൊടുക്കാം. കുറച്ച് മഞ്ഞൾപ്പൊടി. ഈ സമയത്ത് നമുക്ക് കുറച്ച് ഉപ്പ് ചേർക്കാം. അല്ലെങ്കിൽ ഉപ്പ് ലാസ്റ്റാണെങ്കിലും ചേർക്കാം, എങ്ങനെ ചേർക്കാം, കുഴപ്പമില്ല. കായം വേണ്ടവർക്ക് കായം ചേർക്കാം, ഇല്ലെങ്കിലും കുഴപ്പമില്ല.
എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. എന്നിട്ട് നമ്മൾ അരിഞ്ഞ് വെച്ചേക്കുന്ന ഏത്തപ്പഴം നന്നായിട്ട് പഴുത്താണെങ്കിൽ നല്ലതാണ്. കുറച്ചും കൂടെ നന്നായിട്ട് പഴുത്ത ഏത്തപ്പഴം അത് അരിഞ്ഞ് വെച്ചേക്കുന്നത് അതിൻ്റെ അകത്ത് ഇട്ട് കൊടുക്കണം. മൂപ്പിച്ച് കഴിയുമ്പോൾ ആ കൂട്ടത്തിൽ നമുക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചെടുക്കാം. ഒരുപാടൊന്നും ഒഴിക്കണ്ട, ഇത് ജസ്റ്റ് ഒന്ന് വെന്ത് വരാനുള്ള വെള്ളവും പിന്നെ അതിൻ്റെ ഇച്ചിരി നീട്ടത്തിന് വേണ്ടിയുള്ള വെള്ളവും കൂടെ ആയിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ആ വെള്ളത്തിൽ നമുക്കൊരു 2-3 മിനിറ്റ് ഒന്ന് കുക്ക് ചെയ്തെടുത്താൽ മതി. ആ 2-3 മിനിറ്റ് കൊണ്ട് നമ്മുടെ ഏത്തപ്പഴം വെന്ത് വരും. വെന്ത് അങ്ങ് കുഴഞ്ഞങ്ങ് പോകണ്ട, അത് ആ പീസ് ആ പീസായിട്ട് തന്നെ കിടക്കണം. അല്ല പിന്നെ അതെന്തിൻ്റെ കറിയാണെന്ന് നമുക്ക് മനസ്സിലാകത്തില്ല. അതുകൊണ്ട് ആ പീസ് അതുപോലെ തന്നെ കിടക്കുകയാണ് നല്ലത്. ഇതിങ്ങനെ ഇളക്കിയെടുക്കുക കണ്ടോ, ഇതുപോലെ വറ്റി വരുന്ന സമയത്ത് അത് കറക്റ്റ് വേവായി കണ്ടോ. ആ വെന്ത് ശേഷം നമ്മൾ തൈര് എടുക്കുക. തീ നല്ല ഇച്ചിരിയായിട്ട് കത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. ആ സമയത്ത് നമ്മൾ തൈരെടുത്ത് നന്നായിട്ട് കുലുക്കി എടുക്കുക. നമ്മൾ മിക്സിയിലൊന്നും അടിക്കരുതേ. മിക്സിയിലൊക്കെ നമ്മൾ അടിച്ച് കഴിഞ്ഞാൽ കണ്ടമാനം ലൂസായിപ്പോകും. എന്നിട്ട് ഇങ്ങനെ രണ്ട് സൈഡിലും പിടിച്ച് ഇങ്ങനെ കുലുക്കി എടുത്തിട്ട് ഒരു മൂലയ്ക്ക് ചെറിയൊരു ദ്വാരം ഇട്ടിട്ട് അത് ഞെക്കിയ നമ്മുടെ ആ ചട്ടിയിലോട്ട് അങ്ങ് ഒഴിക്കുക. നന്നായിട്ട് കുലുക്കുന്ന പോലിരിക്കും അതിൻ്റെ ഇത് നല്ല ഇതായിട്ടിരിക്കണം. അങ്ങനെ ഞെക്കി ഒഴിക്കുക. അന്നേരം മിക്സിയിൽ അടിക്കുന്നതിനേക്കാൾ നല്ല ഇതായിരിക്കും, നല്ല ക്ലിയർ ആയിരിക്കും. അന്നേരം കട്ടി കുറയത്തുമില്ല, നല്ല കട്ടിയായിരിക്കും തൈരിന്. മിക്സിയിലടിച്ച് കണ്ടമാനം വെള്ളമായി പോകുന്ന അങ്ങായിപ്പോവും. എന്നിട്ട് നന്നായിട്ടങ്ങ് ഇളക്കുക. ഇളക്കി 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 നന്നായിട്ട് ഇളക്കുക. കണ്ടോ, ഇതാണ് ഇതിൻ്റെ പരുവം. പുളി നോക്കിയിട്ട് ആവശ്യത്തിന് വല്ല മധുരം വല്ലതും വേണമെങ്കിൽ കുറച്ച് പഞ്ചസാര ഇടാവുന്നതാണ്. ഇല്ലെങ്കിൽ ഇങ്ങനെ തന്നെ നമുക്ക് ഉപയോഗിക്കാം. ഇത് നമ്മുടെ ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ നല്ലൊരു കറിയാണ് നമ്മുടെ ഏത്തയ്ക്ക മോരുകറി.